ഇരുളുമീ ഏകാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാ, മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻവീണയാക്കാ. ഒരു മുളം തണ്ടാൽ നിൻ ചുണ്ടത്തെ നോവുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ ഞാനേറ്റുവാങ്ങാ. ഒരു കുളിർ താരാട്ടായി നീ വാർക്കും കണ്ണീരിൽ കാണാപ്പൂമുത്തെല്ലാം എന്നുള്ളിൽ കോർക്കാ. മൂവന്തി താഴ്വരയിൽ വന്തുരുകും വിൺസൂര്യൻ മുന്നാഴി ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോ.
ഇന്ന് നമ്മുടെ അതിഥി എന്ന് പറയുന്നത് നമുക്കിടയിൽ നിന്നും നാം തിരഞ്ഞെടുത്ത ഒരാൾ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളുടെ വരവോടുകൂടി ഒരുപാട് പേർ നമ്മുടെ മുഖ്യധാരാ രംഗത്തേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വാസ്തവം തന്നെയാണ്. നാമും കണ്ടെടുക്കുന്നത് ഈ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് തന്നെയാണ്. കൊടകരയിലെ ഒരു തൊഴിലാളി, അദ്ദേഹം ഒരു നല്ല ഗായകനാണെന്ന് തിരിച്ചറിയുക വലിയ ഒരു കാര്യം തന്നെയാണത്. അത്തരത്തിലുള്ള ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ നിന്നും നാം തിരഞ്ഞെടുത്ത മനോജ് മനോജ് കൊടകരയാണ് ഇന്ന് നമ്മുടെ അതിഥി. നമുക്ക് മനോജ് കൊടകരയെ ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മനോജ്, എന്താണ് ചെയ്യുന്നത് ശരിക്കും ഇപ്പോൾ?
നമസ്കാരം. ഞാനിപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കാണ് ചെയ്യുന്നത്.
ആ,
കൂടുതലും നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ വർക്കുകളാണ്, ഗവൺമെൻറ് ലൈഫ് പദ്ധതിയുടെ ഒരു വർക്കുകളാണ് ചെയ്യുന്നത്.
ഗവൺമെൻറ് വർക്കുകളാണ് കൂടുതൽ ചെയ്യുന്നത്. ആ ആ ആ ബന്ധപ്പെട്ട് ചെയ്യുന്നതല്ലേ?
ആ ബന്ധപ്പെട്ട് ചെയ്യുന്നത്.
മുമ്പ് എന്ത് വർക്കായിരുന്നു തന്നെയായിരുന്നോ ചെയ്തിരുന്നത്?
ഇത് ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഈ ഫീൽഡിൽ തന്നെയാണ്.
ഫീൽഡിൽ തന്നെയാണ്. തൊഴിലാളികളൊക്കെ ധാരാളം ഉണ്ടോ കൂടെ?
തൊഴിലാളികൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ കൂടെയുള്ള കുറച്ച് പേര് നമ്മൾ ഓൾറെഡി ഇപ്പം ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് നമുക്കൊരു ഏരിയയിൽ ഇപ്പോൾ നമ്മളെ ബന്ധപ്പെട്ട് ഓരോ ആളുകൾ ബന്ധപ്പെട്ട് നമ്മളെ വിളിക്കും.
വിളിക്കും.
ആ ചിലർ ഇവിടെ നമ്മുടെ വാർഡ് മെമ്പർമാരായിരിക്കും.
ആ
അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട് പറയും, ഇപ്പോൾ ഞങ്ങളുടെ വാർഡിൽ ഇത്ര വർക്കുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ മനോജ്?
ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്യും.
അപ്പോൾ സാധാരണക്കാരോടൊത്താണ് സഹവാസം ശരിക്കും കൂടുതൽ ചെയ്യുന്നത്.
അങ്ങനെ സാധാരണക്കാരെ വർക്കുകളാണ് കൂടുതലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു മുത
പിന്നെ ഇടയ്ക്ക് തലയ്ക്കൊക്കെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല വർക്ക് കിട്ടും. അത് ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, ആ പുള്ളി തീരുമാനിക്കുന്ന പോലെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സ്വയം നമ്മൾ തിരഞ്ഞെടുത്ത വഴി തന്നെയാണോ ഈ കൺസ്ട്രക്ഷൻ വർക്ക് എന്ന് പറയുന്നത്?
കൺസ്ട്രക്ഷൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം മുന്നേ ഞാൻ ഒരു കാർപ്പൻ്ററായിരുന്നു.
ഓ ഓ ഓക്കെ.
അപ്പോൾ കാർപ്പൻ്ററായിട്ട് ഞാൻ ഒരുപാട് വർഷം ഞാൻ ജോലി ചെയ്തു. പിന്നെ സ്വന്തമായിട്ട് ഞാനൊരു ചെറിയൊരു കടയൊക്കെ ചെയ്തു, ഷോറൂം കൊടകരയിൽ തന്നെ.
ആ
അപ്പം പിന്നീട് അത് നമുക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. സാമ്പത്തിക പ്രശ്നങ്ങളിലൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ വന്നു.
ആ ആ
പിന്നീടാണ് നമ്മൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. നമ്മുടെ
ഇപ്പോൾ അങ്ങനെ ആ കൺസ്ട്രക്ഷൻ കടയില്ല അല്ലേ?
ഇപ്പോൾ കടയില്ല. ഇപ്പം ഞാൻ പൂർണ്ണമായിട്ടും കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ഇല്ല, കൺസ്ട്രക്ഷനിലാണ്. അത് കൂടുതൽ പുരോഗമനാത്മകമായിട്ട് തോന്നുന്നുണ്ടോ?
ആ അപ്പം അത് തന്നെ പുരോഗമനം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ തൊഴിലനുസരിച്ച് നമുക്ക് കണക്കും കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റും.
ആ അപ്പം നമുക്ക് അത്
അപ്പോൾ എന്നാണ് ഈ പാട്ടിലേക്കൊക്കെ വരുന്നത്? അപ്പോൾ ചെറുപ്പം തൊട്ട് പാടുമായിരുന്നോ?
പാട്ടിൽ നമ്മൾ പണ്ട് കാലം തൊട്ട് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട് പാട്ടുണ്ട്.
പാട്ടുണ്ട് അവിടെ.
ആ അപ്പം അത് ചെറുത്തിൽ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ അധികം പാടിയിരുന്നില്ല. പിന്നീട് നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സൊക്കെ തൊട്ടാണ് കൂടുതൽ പാടി തുടങ്ങിയത്.
ആ ആ
നാട്ടിലൊക്കെ ചെറിയ തോറ്റം പാട്ടുകളൊക്കെ വരുമ്പോൾ നമ്മുടെ അയലക്കത്തുള്ളവർ പറയും, നീയൊക്കെ അത്യാവശ്യം പാടുന്നല്ലേ, പോരണം ചെയ്യേ എന്ന് പറയും.
ആ നാടൻ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
നാടൻ പാട്ടുകൾ അങ്ങനെയില്ല. ചില സമയങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ താല്പര്യം വരുമ്പോൾ
അതെ അതെ. ശരിക്കും വേദികളിലല്ല പാടാറ്, ഈ സുഹൃത്ത് സംഘങ്ങളിലാണ് പാട്ടൊക്കെ.
അല്ല, വേദികളിൽ ഇപ്പോൾ നമ്മൾ തോറ്റം പാട്ടുകൾക്കാണ് കൂടുതൽ പാടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ അത് ഏതുതരം പാട്ടുകളാണ് ആ സമയത്ത് പാടുന്നത്?
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ അങ്ങനെയില്ല, കൂടുതലും ദാസേട്ടൻ്റെ പാട്ടുകളാണ് ചെയ്യുന്നത്.
ദാസേട്ടൻ്റെ പാട്ട് തന്നെയാണ്.
ആ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഒരാളും ദാസേട്ടനാണ്.
ഓക്കെ, ദാസേട്ടൻ്റെ പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം അല്ലേ?
ആ കൂടുതൽ ദാസേട്ടൻ്റെ പാട്ടുകളോടാണ് ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം ഉൾപ്പെട്ട ഗായകൻ ദാസേട്ടൻ തന്നെയാണോ?
എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗായകൻ ദാസേട്ടൻ തന്നെയാണ്.
ദാസേട്ടനാണ്.
കാരണം ഇപ്പോൾ ഒരു ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാസേട്ടൻ്റെ വോയിസ് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, ചെറുപ്പം തൊട്ടേ കേട്ട് തുടങ്ങിയിട്ടുള്ളൊരു പാട്ടാണ്
ആ ഓക്കെ, അതെ അതെ. പിന്നെ ഞാൻ കൂടുതലും ദാസേട്ടൻ്റെ പാട്ടുകളാണ് ചെയ്യാറ്. അപ്പം എനിക്ക് അതിനോട് കൂടുതൽ താല്പര്യം.
പാടാറ്. താല്പര്യമുണ്ട്.
മറ്റുള്ളവർ മോശമെന്നല്ല പറയുന്നത്, നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പം
ദാസേട്ടൻ്റെ ചെറുപ്പകാലത്ത് കേട്ടിട്ടുള്ള ഏത് പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്?
ദാസേട്ടൻ്റെ ഇപ്പോൾ ഒരു ദാസേട്ടൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകളുണ്ട് ദാസേട്ടൻ്റെ.
ആ
നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്ന പാട്ടുകളെന്ന് പറഞ്ഞാണ് ഇപ്പോൾ മൂവന്തി താഴ്വരയിൽ, നമ്മുടെ ഹരിമുരളീരവം, അതുപോലെ ഇപ്പോൾ നമ്മുടെ ചെങ്കോലിലെ മധുരം ജീവാമൃതം, ജോൺസൺ മാഷ് പാട്ട്, അങ്ങനെ അത് അങ്ങനെ കൂടുതൽ ചെയ്യുക കൂടുതൽ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ എനിക്ക് കുറച്ച് ഹൈ പിച്ചിൽ ചെയ്യുന്ന കേസുകളാണ് കൂടുതലും ചെയ്യാറ്.
ആ ആ ആ ചെങ്കോല് ജോൺസൺ മാസ്റ്ററുടെ പാട്ട് അല്ലേ? അത് പാടാറുണ്ടോ ആ പാട്ട്? ആ ആ ആ
പിന്നെ ഓരോ സമയങ്ങളിൽ അതിൻ്റെ മൂഡനുസരിച്ച് നമ്മൾ ചെയ്യുക.
ഓരോ മൂഡനുസരിച്ചാണ് പാട്ട് വരിക.
അതെ, പാട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
നമ്മൾ ഒരു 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 വർഷത്തോളം നമ്മുടെ പറയുകയാണെങ്കിൽ നമ്മുടെ വാളൂർ നമ്മുടെ വാളൂർ മുകുന്ദ മാഷുണ്ട്.
മൂന്ന് മാഷം.
ആ മുകുന്ദ മാഷിൻ്റെ ഒരു ട്യൂഷൻ സെൻറ്ററിൽ ഞാൻ കുറച്ച് കാലം അങ്ങനെ പോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഞങ്ങളുടെ പ്രദേശത്ത് തന്നെയാണ്, അങ്ങനെ പറയാനുള്ള സംഭവങ്ങളൊന്നുമില്ല.
ആ ആ അപ്പോൾ അങ്ങനെ പാട്ടിനോട് ഇഷ്ടം തോന്നി അല്ലേ?
അതെ അതെ.
അങ്ങനെ അപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് ഈ ഏത് പറയാ, നമ്മളിപ്പോൾ ജോൺസൺ മാസ്റ്ററുടെ പാട്ട് പറഞ്ഞല്ലോ, ആ പാട്ട് പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ആ പാട്ട് ശ്രോതാക്കൾക്കായി ഒന്ന് പാടാൻ പറ്റുമോ?
ഉവ്വ. പെട്ടെന്ന് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന പാട്ടുകളിപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ മധുരം ജീവാമൃതം ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ സമൂഹത്തിലെ മധുരം ജീവാമൃതം.
പാടാം പാടാം. മധുരം പാടാം നമുക്ക്.
ചെയ്തു വികാരമേ നിറയൂ വീണ്ടുമെൻ ലോലമാം സന്ധ്യയിൽ ആതിരാത്തെന്നലിൻ നിഹാരബിന്ദു ചൂടുവാ ചെയ്തു വികാരമേ നിറയൂ വീണ്ടുമെൻ ലോലമാം സന്ധ്യയിൽ ആതിരാത്തെന്നലിൻ നിഹാരബിന്ദു ചൂടുവാ താന്തമാണെങ്കിലും ആ താന്തമാണെങ്കിലും സ്വപ്നവേഗങ്ങളിൽ വീഴാതെ നിൽക്കുമെൻ്റെ ചേതന. നിൻ വിരൽ പൂത്തൊടുമ്പോഴൻ നെഞ്ചിൽ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു. ഹൃദയം പാടും ലയസിന്ധു.
മനോഹരമായിട്ട് പാടുന്നു. ആ, ശരിക്കും പറഞ്ഞാലേ ഇപ്പോൾ നമ്മൾ എല്ലാവരും പാടുമ്പോൾ തന്നെ ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിങ്ങനെ പാടുമ്പോൾ അത് ഏത് എന്തിനാണ് അങ്ങനെ പാട്ട് പാടുന്നതായിട്ട് തോന്നുന്നത്?
അല്ല, നമുക്ക് കൂടുതൽ നമുക്ക് ഗാനങ്ങൾ ലയിക്കണമെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് വേറൊരാളിരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളിടത്ത് ആളുകൾ ഇരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ കിട്ടില്ല. അപ്പം നമ്മ ആ നമുക്ക് കൂടുതൽ ശ്രദ്ധ നമുക്ക് ആ പാട്ടിലേക്ക് കൂടുതൽ ലയിക്കാന്ന് പറയുമല്ലോ.
ശ്രദ്ധ കിട്ടാനാണ്.
അപ്പോൾ ആ ലയിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതൽ മറ്റു ശ്രദ്ധകൾ ഒഴിവാക്കുന്നത്.
അതെ. അപ്പോൾ നമ്മൾ മുന്നിൽ ഓഡിയൻസ് ഇരിക്കുന്നത് അവരുടെ മുഖം കണ്ട് പാടാനല്ലേ സുഖം തോന്നുക ശരിക്കും?
അത് നമ്മളിപ്പോൾ ഒരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തുറന്ന സ്ഥലത്ത്, അതായത് ഇപ്പോൾ ഒരു ഗാനമേള പ്രോഗ്രാമാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നങ്ങളില്ല.
ആ
കാരണം നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ ഇരിക്കുന്നു, നമ്മളൊരു വേദി നമുക്കൊരു പത്ത് പതിനഞ്ചടി ഡിഫറൻ്റായിട്ടാണ് നമ്മുടെ വേദി.
ആ ആ ആ
അപ്പോൾ നമ്മൾ ആ വേദിയിൽ നിൽക്കുമ്പോൾ നമുക്ക് വേറൊരു രീതിയാണ് വരിക. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രത്യേകിച്ചൊരു ആഘോഷ ദിവസങ്ങളായിരിക്കുമല്ലോ.
ആ ആ ആ അതെ അതെ അതെ.
അപ്പം നമ്മൾ കൂടുതൽ അതിലത്ര ഇതായിക്കൊള്ളുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ വന്നു, നമുക്ക് അടുത്ത ആൾക്ക് പാടേണ്ടതല്ല, അപ്പം നമ്മൾ എത്രയും വേഗം ചെയ്യുക എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കും.
അല്ല, ഞാൻ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, കാരണം ഓഡിയൻസിൻ്റെ പ്രതികരണം അറിയുമ്പോഴാണ് നമ്മുടെ പാട്ട് നന്നാവുക, അപ്പം നമ്മൾ അവരുടെ മുഖത്ത് നോക്കി പാടണം എന്നുള്ളൊക്കെ രീതി ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ മിക്കവാറും എല്ലാ ഗായകരും എനിക്ക് തോന്നുന്നു കണ്ണുകളടച്ച് ആ സത്യത്തിൽ ഒരു ഭയങ്കര കോൺസെൻട്രേഷൻ തോന്നുന്ന ഒരു ഇതാണ്, റെക്കോർഡിങ്ങിലൊക്കെ കോൺസെൻട്രേഷൻ തോന്നുന്ന രീതിയാണ്. പക്ഷേ എങ്കിൽ കൂടിയിട്ട് വേദിയിൽ അത്തരത്തിലുള്ള പാട്ടുകൾ പാടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കാണികളുടെ ഒരു എന്താ പറയുക പ്രതികരണം കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് അങ്ങനെ തോന്നിയിട്ടുള്ളത്? പാട്ട് കണ്ണടച്ച് പാടുമ്പോൾ തന്നെയാണ് അസുഖം?
കണ്ണടച്ച് പാടുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ചിലപ്പോൾ അതങ്ങനെ ചെയ്തോളന്നില്ല.
ആ ആ
നമ്മളിപ്പോൾ വേദിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വരും. കാരണം ഇപ്പോൾ നമ്മുടെ കൂടെ മറ്റു സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമ്പോൾ അവരെ കൂടെ എൻജോയ് ആയിട്ട് അങ്ങനെ പോകും.
അതെ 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 അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ഞാനും വൈഫും, ഇപ്പോൾ ഒരു മോളാണ് കൂടെയുള്ളത്. ഒരു മോള് പെരുമ്പാവൂർക്ക് വിവാഹം ചെയ്ത് പോയി.
ആ വിവാഹം കഴിഞ്ഞു.
ഇപ്പോൾ അവർക്ക് പാട്ടിനോട് താല്പര്യമുള്ള ആളുകളാണ്.
അവർക്കൊക്കെ പാട്ടിനോട് കമ്പമുണ്ടോ? ആണ്.
അപ്പോൾ അത്യാവശ്യം പണ്ട് കാലത്തൊക്കെ അച്ഛനും അമ്മയൊക്കെ ചെറുതായിട്ടൊക്കെ അവാർഡായിരുന്നു.
പാടുമായിരുന്നു.
അവരിപ്പോൾ ഇന്നത്തെ കാലമല്ലല്ലോ, അന്ന് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പാട്ട് പാടിക്കൊണ്ടാണോ ജോലികളൊക്കെ?
ജോലി ചെയ്യുമ്പോൾ അങ്ങനെ പാട്ട് പാടാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരു പാർട്ടിയുടെ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മളവിടെ അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയില്ല.
അല്ല, തൊഴിലുകളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആശാരിമാർ അങ്ങനെ ആ
ആ അത് ഇപ്പം അങ്ങനെ ചെയ്യാം. നമ്മൾ ചില സമയങ്ങളിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വന്ന് ചേരും.
പാട്ട് വന്നിരിക്കും. ആ പാട്ടിന് പ്രത്യേകിച്ച് ഇങ്ങനെ മൂടൊന്നും വേണമെന്നില്ല, ഇന്ന സമയത്ത് പാടാൻ പറ്റും അങ്ങനെ.
മൂഡ് എന്ന് പറഞ്ഞാൽ മൂഡ് വേണം. കാരണം വെച്ചിപ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സ് ഫ്രീ ആകുമ്പോഴാണ് ഇത് കൂടുതൽ നമുക്കിത് അതെ അത് ചെയ്യാൻ കഴിയുള്ളൂ.
ആ ആ ഏകാഗ്രമായിരിക്കണം മനസ്സല്ലേ?
അപ്പോൾ നമ്മൾ എന്തെങ്കിലും വേറെ വർക്ക് സംബന്ധമായിട്ട് കൂടുതൽ റിസ്ക് എടുത്ത് നടക്കുന്ന സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ഗാനങ്ങൾ ചെയ്യാൻ കഴിയില്ല.
ആ ആ ആ പറ്റില്ല. അപ്പം അതിന് അതിനു വേണ്ടി ഒരു പ്രത്യേക സമയം മാറ്റി വയ്ക്കാറുണ്ടോ?
അതിന് നമ്മളിപ്പോൾ വൈകിട്ടൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് തോന്നും ഒരു രണ്ട് പാട്ട് കേൾക്കാം ദാസേട്ടൻ്റെ.
ആ
അപ്പം അങ്ങനെ നമ്മളൊരു പാട്ട് ദാസേട്ടൻ്റെ കേൾക്കുമ്പോൾ നമുക്കത് ചെയ്യണമെന്ന് തോന്നും.
അതെ.
അങ്ങനെ താല്പര്യങ്ങൾ.
പാട്ടുകൾ കേൾക്കാറുണ്ടോ? കണ്ടമാനം പാട്ടുകളൊക്കെ ഉണ്ടോ?
പാട്ടുകൾ കൂടുതലും ഞാൻ കേൾക്കാറുണ്ട്.
ഏത് തരം പാട്ടുകളാണ് കൂടുതലും? മെലഡിയാണോ
കൂടുതലും മെലഡി, ദാസേട്ടൻ്റെ പാട്ടുകൾ മെലഡി ആയിട്ടുള്ളതും എല്ലാ പാട്ടുകളും കേൾക്കും കേൾക്കും.
കേൾക്കാറുണ്ട്? ഇപ്പോൾ പഴയ ഒരു പറഞ്ഞ ഇടക്കാലത്തെ പാട്ടുകളാണ് നിങ്ങൾ മോഹൻലാലിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലത്തെ പാട്ടുകളാണല്ലോ കൂടുതലും പാടുന്നത്.
അതെ, കൂടുതലും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് പുതിയ കാലഘട്ടത്തിൽ കുറേ പാട്ടുകൾ വന്നിട്ടുണ്ട്.
ഓ
നല്ല പാട്ടുകളും ആ മോശം പാട്ടുകളും രണ്ട് തരത്തിലുള്ള പാട്ടുകളും വന്നിട്ടുണ്ട്.
ഓ
അത്തരം പാട്ടുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
പാട്ടുകൾ ഒരുവിധം കേൾക്കും. പക്ഷേ എങ്കിലും കൂടുതലും നമ്മളൊരു എന്താ പറയുക, ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം പഴക്കമുള്ള പാട്ടുകളാണ് കൂടുതലും.
ഒരു എൺപതുകളിലത്തെ തൊണ്ണൂറുകളിലത്തെ പാട്ടുകളാണ് അല്ലേ?
അത്രയ്ക്ക് പോവില്ല, ഒരു പത്ത് വർഷത്തൊക്കെ ഇപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള പാട്ടുകളാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ മുൻപന്തിയിലുള്ളതാണ്. ഓക്കെ ഓക്കെ. ആ അത് ദാസേട്ടൻ്റെ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം
ദാസേട്ടൻ്റെ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം.
കൂടുതലിഷ്ടം. പുതിയ ഗായകരിൽ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
പുതിയ ഗായകരിൽ ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ഇപ്പം പാടുന്ന ആളുകളൊന്നും ആരും കുഴപ്പക്കാരല്ല നമുക്ക്.
ആ എങ്കിലും ആ ശബ്ദത്തിനോട് നമ്മൾ പണ്ട് മുതലേ കെട്ട് തണമ്പിച്ച ഒരു അല്ലേ ആ ഒരു രീതിയാണ് ശരിക്കും ദാസേട്ടൻ.
ആ
പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ മലയാളി ആദ്യം ഇഷ്ടപ്പെടുന്നത് ദാസേട്ടനെ തന്നെയാണ്.
അതെ അതെ.
ഞാനൊരു ചോദ്യം ചോദിച്ചു എന്ന് മാത്രം. മിക്കവാറും എല്ലാ മലയാളികൾക്കും അങ്ങനെ തന്നെയാണ്.
അല്ല, ആ ദാസേട്ടനോടാണ് കൂടുതൽ താല്പര്യം.
ഇനിയിപ്പോൾ ദാസേട്ടൻ്റെ മറ്റൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതാണ് പാടാൻ പറ്റും നമുക്ക്?
ദാസേട്ടൻ്റെ മറ്റൊരു പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു പഴയ ഗാനമാണ് ഉദ്ദേശിക്കുന്നത്.
ആയിക്കോട്ടെ.
അത് നസീറിൻ്റെ ഒരു സിനിമയാണ്, കുറച്ച് ഓൾഡായിട്ടുള്ളൊരു
ആ ആ ആ ഓൾഡാണ്.
രാക്കുയിലിൻ രാജസദസ്സിൽ.
ഓക്കെ.
രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, മുല്ലപ്പൂത്ത മണമേയലും മുത്തുമണി ചന്ദ്രികയിൽ ഇന്നെന്തേ നിൻ കൊലൂസിൻ കിങ്ങിണികൾ കിലുങ്ങിയില്ല. മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ ഇന്നെന്തേ നിൻ കൊലൂസിൻ കിങ്ങിണികൾ കിലുങ്ങിയില്ല. ഗാനത്തിൻ ഗാനത്തിലെ ലയസുഗന്ധധാരകളിൽ സ്നേഹമയീ സ്നേഹമയീ നിന്നോർമ്മതൻ രാഗങ്ങൾ പടർന്നൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരിൽ. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി.
നന്നായിരിക്കുന്നു. ഇനിയിപ്പോൾ കൂടുതൽ ക- അടുത്ത കാലത്തൊക്കെ എന്തൊക്കെ എന്തൊക്കെയാണ് ഒരു സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ? എന്തൊക്കെയാണ് ഒരു പാട്ടുകാരനായി തന്നെ തുടരണമെന്നാണോ?
അങ്ങനെ സ്വപ്നം ഇല്ലായില്ല, നമുക്ക് പാടണമെന്ന് എപ്പോഴും ആഗ്രഹമുള്ള ഒരു കാര്യമാണല്ലോ.
ആ,
നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്ന സംഗീതമാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പാട്ടിനോട് പ്രത്യേക താല്പര്യം ഉണ്ടാവുമല്ലോ.
ഒരു പാട്ടുകാരനായി തുടരണമെന്ന് എന്തിനാണ് താല്പര്യം?
പാട്ടുകാരനായി തുടരാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ടല്ലോ.
ജോലിയോടൊപ്പം പാട്ടുകാരനായി പോവുക, അങ്ങനെയാണ്.
ആ അപ്പോൾ അതങ്ങനെ പറ്റുള്ളല്ലോ.
ആ, തീർച്ചയായിട്ടും അതിനുള്ളൊക്കെ എല്ലാ ഈ സർവേശ്വരൻ അതിനുള്ള അനുഗ്രഹങ്ങളൊക്കെ വർഷിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആയിരോരോഗ്യ സൗഖ്യങ്ങൾ പറയുകയാണ്. എന്തായാലും ആ, നമുക്ക് ഇനി മുന്നോട്ടുള്ള യാത്ര ഒരു സംഗീതവും ജോലിയും ഒരുമിച്ചാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ,
ഇവിടെ തിരക്കിനിടയിൽ എത്തിച്ചേർന്ന മനോജിനെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you.
thank you.
Hello Radio ninety point eight.